ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം ഉണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി ഡിവോഷനിലേക്ക് തിരഞ്ഞെടുത്ത വേദഭാഗം നൂറ്റി അൻപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം. നൂറ്റി അൻപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം മുതൽ നൂറ്റി അൻപതാം സങ്കീർത്തനം വരെ നാം അറിയപ്പെടുന്നത് സ്തോത്ര സങ്കീർത്തനങ്ങളാണ്. ദൈവത്തെ സ്തുതിക്കുന്ന ആ സങ്കീർത്തനങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ആറ് സങ്കീർത്തനങ്ങളും ദൈവത്തിന്റെ മഹത്വത്തെയും ദൈവത്തിന്റെ കൃപയെയും ദൈവം നടത്തിയ മനുഷ്യർക്ക് നൽകിയ ഉപകാരങ്ങളെ ഓർത്ത് വർണ്ണിക്കുന്ന സങ്കീർത്തനമാണ് സങ്കീർത്തനങ്ങളാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനം. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം ആ ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്. അതിലെ ചില വാക്യങ്ങൾ ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇരുപത്തൊന്ന് വാക്യങ്ങളുണ്ട്. അതിലാദ്യത്തെ ഏഴ് വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ അവിടത്തെ പുകഴ്ത്തും, ഞാൻ അവിടത്തെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. എല്ലാ ദിവസവും ഞാൻ അവിടത്തെ വാഴ്ത്തും, ഞാൻ അവിടത്തെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു, അവിടുത്തെ മഹിമ അഗോചരമത്രേ. ഒരു തലമുറ അടുത്ത തലമുറയോട് അവിടുത്തെ പ്രവൃത്തികളെ പുകഴ്ത്തി അവിടുത്തെ വീര്യപ്രവൃത്തികളെ പ്രസ്താവിക്കും. അവിടുത്തെ പ്രതാപത്തിന്റെ തേജസ്സുള്ള മഹത്വത്തെയും അവിടുത്തെ അത്ഭുത കാര്യങ്ങളെയും പറ്റി ഞാൻ പ്രസ്താവിക്കും. മനുഷ്യർ അവിടുത്തെ ഭയങ്കര പ്രവൃത്തികളുടെ ബലത്തെ പ്രസ്താവിക്കും. ഞാൻ അവിടുത്തെ മഹിമയെ വർണ്ണിക്കും. അവർ അവിടുത്തെ വലിയ നന്മയുടെ ഓർമ്മ പ്രസിദ്ധമാക്കും. അവിടുത്തെ നീതിയെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കും. എട്ടാമത്തെ വാക്യം, യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ള ദൈവമാകുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനമാണ് നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം. ആദ്യത്തെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ നാം കാണുന്നത്, എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ അവിടത്തെ പുകഴ്ത്തും, അങ്ങേ ഞാൻ സ്തുതിക്കും, ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. അത് മാത്രമല്ല, എല്ലാ ദിവസവും ഞാൻ അവിടുത്തെ വാഴ്ത്തും, ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. സങ്കീർത്തനക്കാരൻ ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്യുകയാണ്. അവിടുന്ന് എൻ്റെ ദൈവമായ രാജാവാകുന്നു, ഞാൻ അങ്ങയെ പുകഴ്ത്തും, ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. അത് എങ്ങനെയാണ്? എല്ലാ ദിവസവും ഞാൻ അങ്ങയെ വാഴ്ത്തും, അങ്ങയെ സ്തുതിക്കും, ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും സ്തുതിക്കും. അപ്പോൾ ദാവീദ് രാജാവാകുന്നു. ദാവീദ് തൻ്റെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ആയിരുന്നപ്പോഴൊക്കെയും കർത്താവ് സഹായിച്ചു.
നേരത്തെ ചിന്തിച്ചിരുന്ന സങ്കീർത്തനങ്ങളൊക്കെ ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നത് കാണുവാനായിട്ടിടയായി. പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ദൈവത്തിന്റെ ആശ്രയം തേടി വന്ന ദാവീദ് രാജാവ്. അതുമാത്രമല്ല, ദൈവം ദാവീദ് രാജാവിന്റെ അല്ലെങ്കിൽ ദാവീദിന്റെ പ്രാർത്ഥന കേട്ട് വിടുതൽ നൽകി. അപ്പോൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് സ്തുതിക്കേണ്ടത് ഒരു ദൈവ പൈതലിന്റെ കടമയാണ്. ദൈവത്തിന് നന്ദി കരയേറ്റേണ്ടത് ഒരു ദൈവ പൈതലിന്റെ കടമയാണ്. ദാവീദും അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ എല്ലാ ദിവസവും എപ്പോഴും ഞാൻ ഇടവിടാതെ ദൈവത്തെ സ്തുതിക്കുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ദാവീദ് പറയുന്നത് അങ്ങനെ? അതിന് ദാവീദിന് പറയാൻ അനേകം കാരണങ്ങളുണ്ട്. ബാക്കിയുള്ള മൂന്നാമത്തെ വാക്യം മുതൽ ഇരുപതാമത്തെ വാക്യം വരെയും ദാവീദ് ദൈവത്തിന്റെ ഗുണങ്ങളെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം വിശദീകരിക്കുവാനായിട്ട് സമയമില്ല. അതുകൊണ്ട് ഒരു പട്ടിക എന്ന നിലയിൽ ഓരോരോ കാര്യങ്ങൾ, അതിന്റെ കാരണങ്ങൾ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു. ദൈവം വലിയവനായ ദൈവം, മഹാനായ ദൈവമാണ്. ഈ ലോകത്തിലുള്ള എല്ലാ ദേവീ ദേവതമാരെക്കാളും വലിയവനായ ഒരു വ്യക്തിയാണ്, അല്ലെ വലിയവനാണ് ദൈവം എന്ന് ദാവീദ് പറയുന്നു. അപ്പോൾ വലിയവനായ ദൈവം, ആ ദൈവത്തെ സ്തുതിക്കേണ്ട ആവശ്യമായ കാര്യമാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത് ദൈവം അത്ഭുത കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അവിടുത്തെ പ്രതാപത്തിന്റെ തേജസ്സുള്ള മഹത്വത്തെയും അവിടുത്തെ അത്ഭുത കാര്യങ്ങളെയും പറ്റി ഞാൻ പ്രസ്താവിക്കും. അപ്പോൾ ദൈവം അത്ഭുത കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അവൻ അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. അതുപോലെ ആറാമത്തെ വാക്യത്തിൽ മനുഷ്യർ അവിടുത്തെ ഭയങ്കര പ്രവൃത്തികളുടെ ബലത്തെ പ്രസ്താവിക്കും, ഞാൻ അവിടുത്തെ മഹിമയെ വർണ്ണിക്കും. ദൈവം ബലവാനായ ദൈവമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ദൈവം എൻ്റെ സങ്കേതവും ബലവുമാകുന്നു. ബലവാനായ ദൈവം, ശക്തിയുള്ള ദൈവം, സർവശക്തനായ ദൈവം. അതുകൊണ്ട് ഞാൻ ആ ദൈവത്തെ സ്തുതിക്കും. ഏഴാമത്തെ വാക്യത്തിൽ അവർ അവിടുത്തെ വലിയ നന്മയുടെ ഓർമ്മ പ്രസിദ്ധമാക്കും, അവിടുത്തെ നീതിയെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കും. നന്മ ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. അത് നന്മ ചെയ്യുന്നത് കേവലം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല, ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിന് മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും, വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരുപോലെ നന്മ ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുമ്പോൾ ദൈവത്തിന് പാർഷ്യാലിറ്റി ഇല്ല, ദൈവം പക്ഷപാതം കാണിക്കുന്നില്ല. എട്ടാമത്തെ വാക്യത്തിൽ യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ള ദൈവമാണ്. അപ്പൊ നമ്മുടെ ദൈവം കൃപയുള്ള ദൈവമാണ്, കരുണയുള്ള ദൈവമാണ്, ദീർഘക്ഷമയുള്ള ദൈവമാണ്, മഹാദയയുള്ള ദൈവമാകുന്നു. അത് ഒരു കാരണമാണ് ദൈവത്തെ സ്തുതിക്കുന്നതിനുള്ള കാരണം. പിന്നെയും നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവിടുത്തെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു. അവിടുത്തെ ആധിപത്യം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. ദൈവം രാജാവാണ്, സർവശക്തനായ ദൈവം രാജാതിരാജാവാണ്, പ്രഭുക്കന്മാരുടെ പ്രഭുവാണ്. അപ്പോൾ ആ ദൈവത്തിന്റെ രാജ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ രാജ്യത്വം അത് നിത്യരാജ്യത്വമാണ്, എന്നേക്കുമുള്ളതാണ്. ഒരു കാലഘട്ടം വരെ ഉണ്ടാ ഉള്ള ഒരു രാജ്യമല്ല ദൈവത്തിൻ്റെത്. അല്ലെങ്കിൽ പത്ത് വർഷത്തേക്കോ അല്ലെങ്കിൽ ആയിരം വർഷത്തേക്കോ അൻപതിനായിരം വർഷത്തേക്കോ ഉള്ളതല്ല ദൈവത്തിന്റെ രാജ്യത്വം എന്ന് പറയുന്നത്. അത് നിത്യരാജ്യത്വമാണ്, ഒരിക്കലും അവസാനിക്കാത്ത രാജ്യത്തിന്റെ രാജാധിപതിയാണ്, രാജാവാകുന്നു നമ്മുടെ ദൈവം. ആ തലമുറ തലമുറയായി നിലനിൽക്കുന്ന രാജ്യത്വമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. പതിനാലാം വാക്യത്തിൽ പറയുന്നത്, വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു. വീഴുന്നവരെ താങ്ങുന്ന യഹോവയായ ദൈവം. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. ദാവീദ് തന്റെ ജീവിതത്തിൽ പല പ്രാവശ്യം വീഴുവാനായിട്ടിടയായി, എന്നാൽ അവൻ നിലം പരിചായില്ല. നീതിമാന്മാരുടെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും അവനെ രക്ഷിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഏതവസ്ഥയിലും വീഴുമ്പോൾ അവൻ നിലം പരിചാകാതെ സൂക്ഷിക്കുന്ന, തറയിൽ വീഴാതെ താങ്ങുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദാവീദിന് അനേകം അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദാവീദ് വീഴുന്ന അവസ്ഥയിൽ ദാവീദിനെ താങ്ങിയിട്ടുണ്ട് ദൈവം. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത് വീഴുന്നവരൊക്കെയും താങ്ങുന്നു. അത് മാത്രമല്ല, കുനിഞ്ഞിരിക്കുന്നവരൊക്കെയും അവിടുന്ന് നിവർത്തുന്നു. കുനിഞ്ഞിരിക്കുന്നവർ ദുഃഖത്തിൽ പ്രയാസത്തിൽ അകപ്പെട്ട് ഉം മുകളോട്ട് നോക്കാതെ നേരെ നോക്കാൻ കഴിയാതെ വണ്ണം കുനിഞ്ഞിരിക്കുന്നവരുണ്ട്. അവരെ നിവർത്തുന്നു, അവരെ നേരെ നോക്കുവാനായിട്ട് പഠിപ്പിക്കുന്നു, അവർക്ക് ധൈര്യം നൽകുന്ന ദൈവമാണ്. അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് മാത്രമല്ല, പതിനഞ്ചാമത്തെ വാക്യത്തിൽ എല്ലാവരുടെയും കണ്ണ് അവിടത്തെ നോക്കി കാത്തിരിക്കുന്നു. എന്തിനാണ്? അവിടുന്ന് തക്ക സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. എല്ലാ ജീവജന്തുക്കൾക്കും ഭക്ഷണം കൊടുക്കുന്ന ദൈവം, ആഹാരം കൊടുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. എല്ലാവരുടെയും കണ്ണ് ദൈവത്തിങ്കിലേക്കാണ്. ദൈവം ദാതാവാണ്, ദൈവം നൽകുന്നവനാണ്, ദൈവം എല്ലാവർക്കും ഭക്ഷണം നൽകുന്ന ദൈവം. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം, ആരാധിക്കണം. അത് മാത്രമല്ല, പതിനാറാം വാക്യത്തിൽ ഒരു പ്രത്യേകതയോടെ പറയുന്നുണ്ട്, അവിടുന്ന് അവിടുത്തെ കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും ആഗ്രഹ നിവൃത്തി വരുത്തുന്നു. അതുപോലെ ആ കാര്യം പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, അവിടുത്തെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് നിറവേറ്റും എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്ന ദൈവമാണ് ദൈവം. ഭക്തന്മാരുടെ ആഗ്രഹം നിറവേറ്റുന്ന ദൈവം. നമ്മുടെ എന്താവശ്യങ്ങളുണ്ടെങ്കിലും ദൈവത്തോട് പറയാം. ദൈവത്തിന്റെ ഹിതമായിട്ടുള്ള ആവശ്യങ്ങളാണെങ്കിൽ, ദൈവഹിതമായ ആവശ്യങ്ങളാണെങ്കിൽ ദൈവം അത് നിറവേറ്റുക തന്നെ ചെയ്യും. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ പറയുവാനുള്ള ഒരേ ഒരു ഇടമാണ് ദൈവത്തിന്റെ സന്നിധി. നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുക. അവിടെ ദൈവത്തോട് പറയുക, ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരും.
അതുമാത്രമല്ല, പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവിടത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും യഹോവ സമീപസ്ഥനാകുന്നു. സത്യത്തിൽ അവിടത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും തന്നെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും സ്വർഗാദി സ്വർഗത്തിൽ വസിക്കുന്നവനായ ദൈവം സമീപസ്ഥനാകും. നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാനായിട്ട് കാത് കൂർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മൾക്ക് വേണ്ടി ചെവി ചായ്ച്ച് നമ്മുടെ ഭക്തന്മാരുടെ കാര്യമെന്തെന്ന് അറിയുവാനായിട്ട് വളരെയധികം വ്യഗ്രതയുള്ള ആളാണ് ദൈവം, വളരെയധികം ജാഗ്രതയുള്ള ആളാണ് ദൈവം. ഇരുപതാമത്തെ വാക്യത്തിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി. യഹോവ അവിടുത്തെ സ്നേഹിക്കുന്ന എല്ലാവരെയും പരിപാലിക്കുന്നു, എന്നാൽ സകല ദുഷ്ടന്മാരെയും അവിടുന്ന് നശിപ്പിക്കും. ദൈവത്തെ സ്നേഹിക്കുന്ന എല്ലാവരെയും പരിപാലിക്കുന്ന ദൈവമാണ്. ഒരാളെ പോലും കൈവിടാതെ എല്ലാവരെയും ഒരേപോലെ പരിപാലിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയപ്പെട്ടവരെ, ഞാനത് പിന്നെയും റിപ്പീറ്റ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇത്രയും കാരണങ്ങളാണ് ദാവീദിന് പറയുവാനുള്ളത്. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, തൻ്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ, തൻ്റെ ജീവിത ആ തുറകളിൽ, പല പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ ദൈവം താങ്ങി. വീഴാൻ പോയപ്പോൾ ദൈവം താങ്ങി. അവൻ്റെ ഭക്ഷണമില്ലായിരുന്നപ്പോൾ ഭക്ഷണം നൽകി. അവൻ ദൈവം അവനോട്, ദാവീദിനോട് കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും കാണിച്ചു. ആ ദൈവത്തെ നമുക്കും സ്തുതിക്കാം, ആ ദൈവത്തെ നമുക്കും ആരാധിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.